തൂക്കുപാലത്ത് പട്ടാപ്പകൽ അറവുശാല മാലിന്യവുമായി വന്ന വാഹനത്തിൽ നിന്നും മാലിന്യം പുറത്തേക്കൊഴുകി. ദുർഗന്ധം പരന്നതോടെ നാട്ടുകാർ വാഹനം തടഞ്ഞു. പഞ്ചായത്ത് അധികൃതരും പോലീസും സ്ഥലത്തെത്തി പിഴ ഈടാക്കി വാഹനം വിട്ടയച്ചു.
ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. തൂക്കുപാലം ഭാഗത്തു നിന്നും അറവുശാല മാലിന്യങ്ങൾ ശേഖരിച്ച് ആലുവയിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന ലോറിയിൽ നിന്നാണ് മാലിന്യം പുറത്തേക്കൊഴുകിയത്. സാധാരണ രാത്രിയിൽ പോകാറുള്ള വാഹനം തകരാർ മൂലം പകൽ സമയത്ത് യാത്ര തിരിക്കുകയായിരുന്നു. വാഹനത്തിലുണ്ടായ കേടുപാട് മൂലമാണ് മാലിന്യം ചോരുവാൻ കാരണമായതെന്നാണ് ഡ്രൈവറും ക്ലീനറും പറയുന്നത്. തൂക്കുപാലം ഭാഗം മുതൽ മുണ്ടിയെരുമ വരെ വഴിയുടെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യം ഒഴുകിയതോടെ ദുർഗന്ധവും പടർന്നു. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ മുണ്ടിയെരുമയ്ക്ക് സമീപത്ത് വെച്ച് വാഹനം തടയുകയായിരുന്നു. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി. നെടുങ്കണ്ടത്ത് നിന്ന് പോലീസും സംഭവ സ്ഥലത്തെത്തി. തുടർന്ന് പഞ്ചായത്ത് അധികൃതർ 10,000 രൂപ പിഴയടയ്ക്കുവാൻ നോട്ടീസ് നൽകി വാഹനം കടത്തിവിട്ടു. ആരോഗ്യവകുപ്പ് അധികൃതരുടെ നേതൃത്വത്തിൽ ബ്ലീച്ചിംഗ് പൗഡർ വിതറി റോഡ് ശുചിയാക്കി. പിഴയടച്ചില്ലെങ്കിൽ കേസ് ചാർജ് ചെയ്യുമെന്നും പഞ്ചായത്ത് അധികൃതരുടെ പരാതിയിൽ പോലീസും അറിയിച്ചു. മേഖലയിൽ നിന്നും സ്ഥിരമായി മാലിന്യം ശേഖരിച്ച് കൊണ്ടുപോകുന്ന സ്വകാര്യ കമ്പനിയുടെ വാഹനമാണ് പ്രശ്നത്തിൽപ്പെട്ടത്. News bureau, Udumbanchola.